أعوذ بالله من الشيطان الرجيم. وقال لهم نبيهم إن آية ملكه أن يأتيكم التابوت فيه سكينة فيه سكينة من ربكم وبقية مما ترك آل موسى وآل هارون وبقية مما ترك آل موسى وآل هارون تحمله الملائكة إن في ذلك لآية لكم إن كنتم مؤمنين. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ വചനം രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. വഖാല ലഹും നബിയുഹും, അവരോട് അവരുടെ പ്രവാചകൻ പറഞ്ഞു, ഇന്ന ആയത്ത മുൽക്കിഹി അൻ യഅ്തിയകുമുത്താബൂത്ത്, താലൂത്തിൻ്റെ രാജാധികാരത്തിനുള്ള തെളിവ് അൻ യഅ്തിയകുമുത്താബൂത്തു, ആ പേടകം നിങ്ങളുടെ അടുത്ത് വന്നെത്തുക എന്നതാണ്. ഫീഹി സകീനത്തും മിൻ റബ്ബിക്കും, അതിൽ നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള സമാധാനം നിങ്ങൾക്കുണ്ട്. വബഖിയ്യത്തും മിമ്മാ തറക ആലു മൂസ വ ആലു ഹാറൂൻ, മൂസായുടെയും ഹാറൂൻ്റെയും കുടുംബങ്ങൾ വിട്ടേച്ചു പോയ അവശിഷ്ടങ്ങളും അതിലുണ്ട്. തഹ്മിലുഹുൽ മലായിക, മലക്കുകൾ അത് വഹിച്ചു കൊണ്ട് വരുന്നതാണ്. ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കതിൽ മഹത്തായ ദൃഷ്ടാന്തമുണ്ട്. ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ വിശദീകരിച്ചു. താബൂത്തിൻ്റെ കഥ പറഞ്ഞു, വിശുദ്ധ പേടകത്തിൻ്റെ, അതിലവർക്ക് സക്കീനത്തുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ അതിൽ മൂസ ഹാറൂൻ അലൈഹിമുസ്സലാം കുടുംബങ്ങൾ വിട്ടേച്ചു പോയ അവരുടെ ചില ആസാറുകൾ, അവശിഷ്ടങ്ങളുണ്ട്. അത് എന്താണെന്നൊക്കെ നമ്മൾ വിശദീകരിച്ചല്ലോ. ഇവിടെ ഈ സക്കീനത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞ ഒരു സംഗതി സക്കീനത്തും മിർ റബ്ബിക്കും എന്നാണ്. അത് റബ്ബിൽ നിന്നുള്ള സമാധാനമാണ് എന്ന്. അപ്പോൾ റബ്ബാണ് യഥാർത്ഥത്തിൽ സക്കീനത്തിൻ്റെ ഉറവിടം, അല്ലാതെ ആ പെട്ടിയിലേതെങ്കിലും ഒരു പിന്നെ സമാധാനം നിറച്ച് വെച്ച് കൊണ്ടുവരിക എന്നുള്ള അർത്ഥത്തിലല്ല. ആ ആ പേടകം അങ്ങനെയാണ്, അത് അവർ അങ്ങനെയായിരുന്നു അവരുടെ ഒരു വിചാരം. അതാണ് അങ്ങനെ അവർ വിശ്വസിച്ചിരുന്നു എന്നതാണ്. മനസ്സിലായില്ലേ? എന്നിട്ട് പറഞ്ഞത് തഹ്മിലുഹുൽ മലായിക, അള്ളാഹു പറയുന്നത് അങ്ങനെയാണ്, അത് മലക്കുകൾ വഹിച്ചു കൊണ്ടുവരുന്നതാണ് എന്ന്. അപ്പം ഈ പേടകം കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അവർക്കെന്തായി?
സമാധാനമായി. അതോടുകൂടി ഇവർക്ക് ധൈര്യം വന്നു, സക്കീനത്ത് ഉണ്ടായി. കാരണം ആ പേടകം അവരെ സംബന്ധിച്ചിടത്തോളം ആ പേടകം നഷ്ടപ്പെട്ടത് അവർക്ക് വലിയ പ്രയാസമായിരുന്നു. ആ നമ്മൾ നേരത്തെ ഇന്നലെ വിശദീകരിച്ചല്ലോ, ഏബനേസറിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ ഇസ്രായേലിയരും ഫിലിസ്തീനും തമ്മിൽ നടന്ന യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അവർക്ക് വലിയ പ്രയാസം ഉണ്ടായിരുന്നു. പലപ്പോഴും അത് നഷ്ടപ്പെട്ടതുകൊണ്ട് ജീവിതത്തിൽ പല കഷ്ടനഷ്ടങ്ങളും ഉണ്ടാകാൻ തുടങ്ങി എന്ന് അവർ വിചാരിക്കുകയും ചെയ്തിരുന്നു. പല മാ പാറാരോഗങ്ങൾ വന്നു, അങ്ങനെ പലതും വന്നിരുന്നു വിചാരി അവർ വിചാരിച്ചിരുന്നു. ഖുർആൻ ഇതൊന്നും അങ്ങനെ വിശദമായി പറഞ്ഞിട്ടില്ല. കാരണം ഖുർആൻ്റെ ഒരു വിഷയമല്ലാത്തത് കൊണ്ടാണ്. മനസ്സിലായില്ലേ? ഖുർആൻ പറയേണ്ടത് അത്യാവശ്യമുള്ളത് പറയേണ്ടതേ പറയുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഈ തഹ്മിലുഹുൽ മലായിക്ക, അതാണ് ഇതിലൊരു വലിയ സംഭവം. മലക്കുകളുടെ മലക്കുകളാണ് അത് കൊണ്ടുവന്നത്, വഹിച്ചു കൊണ്ടുവന്നത്. അതാണ് ഇവിടെയും പറഞ്ഞത്, തഹ്മിലുഹുൽ മലായിക്ക, മലക്കുകൾ അത് വഹിച്ചു കൊണ്ടുവരും എന്നാണ് പറഞ്ഞത്. മലക്കുകൾ വഹിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ പിന്നെ അതെങ്ങനെയാണ് എന്നത് നമ്മൾ അന്വേഷിക്കേണ്ടതില്ല. അത് ഒരു ആയത്താണ്, ഒരു അടയാളമാണ്, ദൃഷ്ടാന്തമാണ്. അപ്പോൾ ഒരു ദൃഷ്ടാന്തം അല്ലെങ്കിൽ ഒരു ആയത്ത് എന്ന നിലക്ക് മലക്കുകളത് കൊണ്ടുവന്ന് നൽകി, അത്രേ അത് മനസ്സിലാക്കേണ്ടുള്ളൂ. ചില ചരിത്ര ഗ്രന്ഥങ്ങളിലും പിന്നെ ഈ ചരിത്ര ഗ്രന്ഥങ്ങൾ എന്ന് പറയുമ്പോൾ ഇതൊക്കെ ബൈബിളിൽ നിന്നോ അല്ലെങ്കിൽ തോറയിൽ നിന്നോ കിട്ടുന്ന സംഗതികളാണ്. അതിൽ പറയുന്നത് ഈ പേടകം നഷ്ടപ്പെടുന്നത് നഷ്ടപ്പെട്ടു എന്നത് ഇസ്രായേല്യരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ആഘാതമായിരുന്നു, വല്ലാത്ത അവർക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു നിന്ദയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ ഫിലിസ്ത്യർ അത് കൊണ്ടുപോയത്. അല്ലാതെ ഒരു പേടകം കൊണ്ടുപോകണതിൽ അർത്ഥമില്ലല്ലോ. ഈ ഇസ്രായേലിയർക്ക് ഈ പേടകവുമായി വല്ലാത്ത ഒരു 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 ബന്ധമുണ്ട് എന്നതുകൊണ്ട് തന്നെയായിരിക്കണം അങ്ങനെ കൊണ്ടുപോയത്. അങ്ങനെ പിന്നീട് എപ്പോഴെങ്കിലും ഇസ്രായേലിയർക്ക് കരുത്ത് കിട്ടുകയാണെങ്കിൽ അത് വീണ്ടെടുക്കാൻ വേണ്ടി ഇസ്രാ ഇസ്രായേലിയർ തങ്ങളെ ആക്രമിക്കും എന്നും ഈ ഫിലിസ്തീനർക്ക് സ്വാഭാവികമായി അവർ ചിന്തിച്ചിരുന്നു. മനസ്സിലായില്ലേ? പക്ഷേ ഇസ്രായേലിയർ എല്ലാ കാലത്തും ദുർബലരായിരുന്നു. അവർ ഒരു അനൈക്യത്തിലായിരുന്നു, അല്ലെങ്കിൽ ഒരു നേതൃത്വമില്ലാത്ത രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരമൊരു പ്രത്യാക്രമണമുണ്ടാകും എന്ന് ഈ ഫിലിസ്ത്യർ ഭയപ്പെട്ടിരുന്നില്ല. പക്ഷേ പിന്നീട് സംഭവിക്കുന്നത്, ഇവരുടെ പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ, ഇവരുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ അള്ളാഹു അവർക്ക് താലൂത്ത് എന്ന രാജാവിനെ നൽകുകയാണ്. താലൂത്തിനെ പറ്റി പറഞ്ഞു, അദ്ദേഹത്തിന് നല്ല പിന്നെ ശാരീരിക ശക്തി ഉണ്ടായിരുന്നു, അതോടൊപ്പം വിജ്ഞാനവും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ സ്വാഭാവികമായി എന്ത് ചെയ്തു? ഈ ഫിസ്റ്റിൽ ഫിലിസ്ത്യർക്ക് ഭയം വന്നു. കാരണം ഈ താലൂത്ത് രാജാവായാൽ ആദ്യം ചെയ്യാൻ സാധ്യത പിന്നെ തങ്ങളെ ആക്രമിക്കലാക്കും. കാരണം അവർക്ക് ഈ വിശുദ്ധ പേടകം ഞങ്ങളുടെ കയ്യിലാണല്ലോ, അപ്പോൾ അത് കിട്ടേണ്ടി വരും, അതിനെ ആക്രമിക്കുമെന്ന തോന്നൽ അവർക്കുണ്ടായി. അതുകൊണ്ട് അവരത് തിരിച്ചു കൊടുക്കാൻ തയ്യാറായി എന്നും അത് അങ്ങനെ തിരിച്ചു കൊടുക്കുക എന്നതുകൊണ്ട് ഇസ്രായേലിയരുടെ ഒരു ശത്രുത തണുപ്പിക്കാൻ സാധിക്കുമെന്നൊക്കെ അവർ വിചാരിച്ചു. അങ്ങനെ അവർ ഒരു വണ്ടിയിലാക്കി അത് അയച്ചു എന്നും പിന്നെ വണ്ടിക്കാരനില്ലാതെ വണ്ടി സ്വയം കാളകളോ അതുപോലുള്ള സാധനങ്ങൾ മൃഗങ്ങൾ കൊണ്ടുപോയി എന്നുമൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ ഖുർആൻ പറഞ്ഞതാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്. തഹ്മിലുഹുൽ മലായിക്ക, മല മലക്കുകളാണത് എന്ത് കൊണ്ടുവന്നത്, മലക്കുകൾ അത് വഹിച്ചു കൊണ്ടുവരും എന്നാണ് പറഞ്ഞത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വിശ്വസിക്കാൻ ഒരു പ്രയാസമില്ല. കാരണം മലക്കുകളെ അള്ളാഹു അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തും, ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം. ഇനി പറയുന്നത്, ഇപ്പോൾ ഇത് പറയുമ്പോൾ ചിലപ്പോൾ ഇത് വിശ്വസിക്കാൻ പറ്റുമല്ലേ എന്നുള്ളതാണ്. അവിടെയാണ് അടുത്ത വാക്ക്, ഇന്ന ഫീ ദാലിക ലആയത്തൻ ലക്കും, തീർച്ചയായും ഇതിൽ നിങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. ദൃഷ്ടാന്തം കാരണം എന്താ വെച്ചാൽ ഈ താലൂത്തിനെ അംഗീകരിക്കാനൊരു വൈമനസ്യം കാണിച്ച സമൂഹമായിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾക്കിതിൽ ദൃഷ്ടാന്തമുണ്ട്. പക്ഷേ ഒരു കണ്ടീഷനുണ്ട് ദൃഷ്ടാന്തം. അതെന്താ? ദൃഷ്ടാന്തം ഉപകാരപ്പെടണമെങ്കിൽ, അത് ദൃഷ്ടാന്തമായി നിങ്ങൾ ഫീൽ ചെയ്യണമെങ്കിൽ ഇൻ കുന്തും മുഅ്മിനീൻ, ഈമാനുള്ളവരാകണം. വിശ്വാസികളാണെങ്കിലേ എന്തുണ്ടാവുള്ളൂ, ഈ ദൃഷ്ടാന്തം അനുഭവപ്പെടുകയുള്ളൂ എന്ന്. അത് പ്രത്യേകം അള്ളാഹു പറഞ്ഞത് എന്തിനാന്ന് ചോദിച്ചാൽ, പലരും ചിലപ്പോൾ ഇതിനെ ചോദ്യം ചെയ്യുന്നുണ്ടാകും, അല്ലെങ്കിൽ അത് ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ടാകും. അപ്പോൾ അവരോട് പറയാനുള്ളത് ഇതാണ്, മുഅ്മിനുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇത് ഉപകാരപ്പെടും എന്നാണ്. ഇവിടെ ഒരു കാര്യം നമ്മൾ ഈ വരികൾക്കിടയിലൂടെ വായിക്കേണ്ടത്, ചരിത്ര പ്രാധാന്യമുള്ള വസ്തുക്കൾ അവയെ സംരക്ഷിക്കുക എന്നത് സത്യത്തിൽ അതിന് രണ്ട് വശമുണ്ട്. ഇപ്പോൾ ഈ പേടകത്തെ ഇസ്രായേല്യർ പവിത്രമായി കൽപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ അതിൽ പിന്നെ തൗറാത്തും അതുപോലെ തന്നെ മൂസാ നബിയുടെയും ഹാറൂൻ നബിയുടെയും ഒക്കെ പൈതൃകങ്ങളുണ്ട് എന്നൊക്കെ ഇതൊക്കെ ഖുർആൻ എടുത്ത് പറയുകയാണ് നമുക്ക്. മാത്രമല്ല, അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ആ പിന്നെ പേടകം കൈവശമുണ്ടെങ്കിൽ ഒരു ആത്മവിശ്വാസവും വീര്യവുമൊക്കെ ഉണ്ട് എന്നും പറയുന്നുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ ഒരിക്കലും ഈ വസ്തുവിലേക്ക് പോകുന്ന ഒരവസ്ഥ വരാൻ പാടില്ല. ചരിത്ര സ്മാരകങ്ങൾ യഥാർത്ഥത്തിൽ സൂക്ഷിക്കപ്പെടാം, വിരോധമൊന്നുമില്ല. പക്ഷേ അത് ആ ഒരു ചരിത്രം എന്ന നിലക്ക് അതിനപ്പുറം ഏതെങ്കിലും രീതിയിലുള്ള ഈ പിന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള മഹത്വം അത് നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകാൻ പാടില്ല. പലപ്പോഴും ഇപ്പോൾ ഉണ്ടാകുന്നത് അതാണ്. അത് സത്യത്തിൽ ചരിത്ര സ്മാരകങ്ങളും ഇതുപോലെയുള്ള സംഗതികളും തച്ചടക്കേണ്ടതില്ല. പക്ഷേ അവയെ ആദരിക്കണം, അവയെ പിന്നെ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം ഒക്കെ ചെയ്യണം. കാരണം അതിനൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് പിന്നെ പിന്നെ ഖുർആൻ ആവശ്യപ്പെടുന്നുണ്ട്. പല ഈ പിന്നെ മുൻപ് കഴിഞ്ഞു പോയ ആദ്യ സമൂഹ വർഗങ്ങളുടെ അവശിഷ്ടങ്ങളും വിഗ്രഹങ്ങളുമൊക്കെ അവിടെയൊക്കെ നമുക്ക് അവിടെയൊക്കെ പ അന്വേഷിക്കാനും പരതാനും യാത്ര ചെയ്യാനും ഒക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അതൊക്കെ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാം. പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി അത്തരത്തിലുള്ള ഒരു സംഗതി ഉണ്ടാകാം എന്നല്ലാതെ അതിനപ്പുറമുള്ള ഒരു ചിന്ത അതിൽ വരാൻ പാടില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇതിന് നമ്മുടെ ഒരു ഒരു അതല്ലാത്ത ഒരു ചിന്ത, ഒരു ഒരു അനാവശ്യമായ ആദരവ് അതിൽ വരാൻ പാടില്ല എന്ന് നമ്മൾ പ്രത്യേകമായി ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ആ ആ ചരിത്ര സ്മാരകങ്ങൾക്ക് ബന്ധമുണ്ട് അല്ലെങ്കിൽ അതിന് പ്രാധാന്യമുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഖുർആൻ ഇവിടെ അത് എടുത്തു പറഞ്ഞത്. താ ഈ താബൂത്തിനെക്കുറിച്ചും ആ താബൂത്തിലുള്ള സംഗതിയെക്കുറിച്ചും ആ താബൂത്ത് അവർക്ക് നൽകിയിരുന്ന മാനസികമായ ധൈര്യത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞത് അതുകൊണ്ടാണ്. എന്ന് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള പൗരാണിക ചരിത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ അത് അവയ്ക്ക് ശേഷം വന്ന പ്രവാചകന്മാരൊന്നും നശിപ്പിച്ചിട്ടില്ല. നമ്മൾ മനസ്സിലാക്കണം, ആരാധനയിലേക്ക് പോകുമ്പോൾ മാത്രമാണ് നശിപ്പിച്ചത്. ഇപ്പം ആദ്യ സമൂഹ വർഗങ്ങളുടെ അവശിഷ്ടങ്ങൾ എല്ലാ കാലത്തും ഉണ്ടല്ലോ. ഇപ്പോൾ പിന്നെ പിരമിഡുകൾ, ഈജിപ്തിലെ പിരമിഡുകൾ ഇപ്പോഴും ഉണ്ടല്ലോ, അതേപടി ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താ വെച്ചാൽ അതൊക്കെ ആരാധനയിലേക്ക് പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വൃക്ഷം മുറിച്ചിട്ടുണ്ട്, അതെപ്പോഴാണെന്ന് വെച്ചാൽ ആരാധനയിലേക്ക് പോയപ്പോഴാണ്. അപ്പോൾ അതാണ് ഇത് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പാഠം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ.